Hi friends, welcome to Plantorium. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോർട്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ബൊഗൈൻവില്ല പ്ലാന്റുകൾ ഏറ്റവും റേറ്റ് കുറവിൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബൊഗൈൻവില്ല പ്ലാന്റുകൾ ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പക്ഷേങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പിന്തിരിപ്പിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ വില തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വെറൈറ്റീസും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ നമ്മളുടെ കണ്ണിന് വല്ലാത്ത ഒരു വിരുന്നൊരുക്കുന്ന പല പല വെറൈറ്റീസിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്. റേറ്റ് കേൾക്കുമ്പോൾ നമ്മുടെ കൈയൊന്ന് പൊള്ളാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള പ്ലാന്റുകൾ വാങ്ങിക്കാം എന്നുള്ള നമ്മളുടെ ആഗ്രഹം നമ്മൾ തന്നെയായിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇതുവരെയും നല്ല വെറൈറ്റീസ് ഒന്നും വാങ്ങിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ റേറ്റ് കൂടുതലാണ് എന്ന് കരുതി മാറി നിന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. മുഴുവനായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനിയും ഒരുപാട് വെറൈറ്റീസ് നമ്മൾ സ്വന്തം പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മഹാറാണി ഉൾപ്പെടെയുള്ള വെറൈറ്റീസ് നമ്മൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ സ്വന്തം പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇറക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും വില കുറവിൽ നമ്മളുടെ നാട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടിയിട്ട് നമ്മളുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിന്ന് പല വെറൈറ്റീസും കൊണ്ടുവന്നിട്ടുള്ളത്. പല വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന, നമ്മളുടെ വീട്ടിലൊക്കെ അതിൻ്റെ ഒരെണ്ണം ഒരു ചെടിയെങ്കിലും പൂത്ത് നിൽക്കണമെന്ന് കാണണമെന്നെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പല വെറൈറ്റീസും തന്നെയാണ് കേട്ടോ ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റീസ് ഏതൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ഗാർഡൻ വരുന്നത് കളമശ്ശേരിയിലാണ്. നമുക്ക് ഡയറക്റ്റ് സെയിലുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ സെയിലുണ്ട്. എല്ലാവരും ചോദിക്കുന്നത് പ്ലാന്റ്സ് എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്നാണ്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ ഒന്നുകിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേ സ്ക്രീൻഷോട്ട് എടുക്കാനൊന്നും അറിയാൻ പാടില്ലാത്ത ആളുകളാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ പേരുകൾ നോട്ട് ചെയ്തിട്ട് എഴുതിയോ അല്ലെങ്കിൽ വോയിസ് നോട്ടായിട്ടോ ടൈപ്പ് ചെയ്തോ എനിക്ക് അയച്ചു തന്നാലും മതി കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ആക്കാവുന്നതാണ്. നമുക്ക് payment method cash on delivery facility നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് ആകെ അവൈലബിൾ ആയിട്ടുള്ളത് പ്രീപെയ്ഡ് പേയ്മെൻറ്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടച്ച് അഡ്രസ്സ് തന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തൊട്ടടുത്ത വർക്കിംഗ് ഡേയ്സിൽ തന്നെ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. മുമ്പ് നമുക്ക് ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു കൊറിയറിൽ, പക്ഷേങ്കിൽ നമ്മളിപ്പോൾ അതിന് കൂടുതൽ സ്റ്റാഫുകളെ ഹയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ഓർഡേഴ്സ് അന്നന്ന് എടുക്കുന്നത് അന്നന്ന് തന്നെ നമ്മൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ പുതിയ വെറൈറ്റീസ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. വളരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അടുത്ത ആഴ്ചയും അടുത്ത അതിൻ്റെ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് തന്നെ ഏറ്റവും ചെറിയ റേറ്റിൽ, ഏറ്റവും ഏറ്റവും ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റുകളെല്ലാം നമ്മൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് തരുന്നതായിരിക്കും കേട്ടോ.
ദാ ഈ ഒരു വെറൈറ്റിയൊക്കെ കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ അതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണുള്ളത് നോക്കാം. ദാ ഈ കാണുന്നതൊക്കെയാണ് നമ്മളിന്ന് സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുള്ള പ്ലാന്റുകൾ. എല്ലാം തന്നെ വെൽ റൂട്ടഡ് ആയിട്ട് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഒരു കോംപ്രമൈസും അതിൽ ചെയ്യുന്നില്ല. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ നമ്മളുടെ വ്യൂവേഴ്സിന് തരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും ഇനിയും നിങ്ങൾ നമ്മളുടെ അടുത്തുനിന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യണമെന്നാണ് നമ്മളുടെ താല്പര്യം. ഈ ഇരിക്കുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളെല്ലാം നമ്മൾ അടുത്ത് തന്നെ ഫ്ലവറിങ് ആയതിനു ശേഷം സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണ് നമുക്ക് സെയിലിനുള്ളത് നോക്കാം. അതിന് മുമ്പായിട്ട് ഞാനൊരു ചെറിയൊരു കാര്യം പറയട്ടെ. പല ആളുകൾക്കും ഒരു ധാരണയുണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ മോശമാണ് എന്നുള്ളത്. പക്ഷേങ്കിൽ കഴിഞ്ഞ വർഷത്തെ മഴ കഴിഞ്ഞപ്പോഴത്തേക്കും, സോറി ഈ സീസണിലെ മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഓൺ റൂട്ട് പ്ലാന്റിനേക്കാൾ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം അത് ഒരുപാട് ആളുകൾക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓൺ റൂട്ട് പ്ലാന്റുകൾ വാങ്ങിയാലും നമുക്കത് പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് മഴയത്തു നിന്നൊക്കെ മാറ്റി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓൺ റൂട്ട് പ്ലാന്റുകളാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ നമ്മളുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. ആദ്യം തന്നെ വരുന്ന പ്ലാന്റ് നമ്മളുടെ റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം, കൂടുതൽ പ്ലാന്റുകൾ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് കേട്ടോ റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹാർഡ് സ്റ്റെമ്മിൽ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഫയറോപ്പാലിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും നൂറ് രൂപ തന്നെയാണ് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു ഫയറോപ്പാലിൻ്റെ പ്ലാന്റും സെയിൽ ചെയ്യുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഫ്ലെയിം ആണ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് ഫ്ലെയിമിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. ക്വാണ്ടിറ്റി വളരെ ലിമിറ്റഡ് ആണ്. ഞാൻ പറഞ്ഞു നമ്മൾ ഓൾറെഡി പ്രൊപ്പഗേറ്റ് ചെയ്തതാണെന്ന്. അടുത്ത ബാച്ച് റെഡി ആവുന്നുണ്ട്. ഇത് കഴിഞ്ഞാലും ആരും വിഷമിക്കേണ്ട, വളരെ പെട്ടെന്ന്, അതായത് അടുത്ത വീക്കിൽ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പ്ലാന്റുകൾ റെഡിയായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ്. അടുത്തത് വരുന്നത് ബ്ലൂബെറി ഐസിൻ്റെ പ്ലാന്റ് ആണ്. ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് ബ്ലൂബെറി ഐസിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് പർപ്പിൾ ടോങ്ലോങ്ങിൻ്റെ പ്ലാന്റ് ആണ്. പർപ്പിൾ ടോങ്ലോങ്ങിൻ്റെയൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ടു ഹൺഡ്രഡിന് സെയിൽ ചെയ്തു. അത് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റുകളായിരുന്നു. ഇത് ചെറിയ പ്ലാന്റുകളാണെങ്കിൽ പോലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വെൽ സെറ്റിൽഡ് റൂട്ടാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ടോപ്പ് റെയർ വെറൈറ്റി ആണ്. നല്ല ബ്ലൂമറാണ്. നമുക്കിപ്പോഴും ഗാർഡനിൽ നമ്മുടെ മദർ പ്ലാന്റുകളൊക്കെ മഴയത്താണെങ്കിലും നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റുകൾ ഇന്ന് സെയിൽ ചെയ്യുന്നത് കേട്ടോ.
അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് പ്ലാന്റുകൾ കണ്ടാൽ അറിയാം, ഇത് നമ്മളിപ്പോൾ സെൽഫ് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇത് നിങ്ങൾ കട്ട് ചെയ്ത് ഈ ഭാഗം ചെറുതായിട്ടൊരു ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് ആ മുകളിലത്തെ റബ്ബർ ബാൻഡ് പതുക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇത് ഇതുപോലെ തന്നെ ഇറക്കി നിങ്ങൾക്ക് പോട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പതുക്കെ നമുക്കതിന് ശേഷം പ്ലാന്റ് നന്നായി റൂട്ട് പിടിച്ച് നമ്മുടെ പൊട്ടി മിക്സിലേക്ക് സെറ്റായതിന് ശേഷം ആ കവറ് ജസ്റ്റ് റിമൂവ് ചെയ്ത് മാറ്റിയാലും മതി. വൺ ഫിഫ്റ്റി റുപ്പീസാണ് നമ്മളുടെ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. അത് ഇത്രയും ഹാർഡായിട്ടുള്ള സ്റ്റെമ്മിലാണ് ഈ പ്ലാന്റ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. അടുത്തത് വരുന്നത് സെവൻ സെവൻ സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. ഇതും ഒരുപാട് എൻക്വയറി ഉള്ള പ്ലാന്റ് ആണ്. എപ്പോഴും നമുക്ക് സ്റ്റോക്ക് വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ സോറി പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ നമ്മളുടെ സെവൻ സ്റ്റാറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. അടുത്തത് വരുന്നത് ഗോൾഡൻ റാവുവിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ റാവും അതുപോലെ ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഒരുപാട് എൻക്വയറീസ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. അതുപോലെ ഫ്ലവർ ആണെങ്കിലും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവർ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഗോൾഡൻ റാവുവിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസും നമുക്ക് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ മാത്രമാണ് നമ്മളുടെ ഗോൾഡൻ റാവുവിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. The root നമ്മൾ കണ്ടോ, റൂട്ട് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഇളക്കമുള്ള പൊട്ടി മിക്സിലാണ് നമ്മളിത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ മാത്രമാണ് നമ്മളുടെ ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് സ്നോ ഓറഞ്ച് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. സ്നോ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. നന്നായിട്ട് റൂട്ടും കാര്യങ്ങളും വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപ മാത്രമാണ് നമ്മളുടെ സ്നോ ഓറഞ്ചിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ്. ഒത്തിരി ഒത്തിരി എൻക്വയറീസ് ഉള്ളതാണ്. നമുക്ക് ഗ്രൂപ്പിൽ തന്നെയാണെങ്കിലും പെട്ടെന്ന് സെയിലായി പോയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് one sorry two hundred rupees ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ മൂൺലൈറ്റ് യെല്ലോയുടെ പ്ലാന്റ് ആണ്. അതും ടു ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. മൂൺലൈറ്റ് യെല്ലോയൊക്കെ നല്ല ടോപ്പ് റെയർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ലീവ്സിനും ഫ്ലവറിനും എല്ലാം പ്രത്യേക ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, വരുന്ന തളിരയില എല്ലാം തന്നെ ഒരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പ്ലാ ലീഫാണ്. അതുകൊണ്ട് തന്നെ അത്ര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ആ ഒരു പ്ലാന്റ് ഫ്ലവറായി നിൽക്കുന്നത് കാണാൻ തന്നെ.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ സൺസെറ്റ് വയലറ്റ് അല്ലെങ്കിൽ സൺറൈസ് വയലറ്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറിങ് തരുന്ന പ്ലാന്റ് ആണ്. നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ്, നൂറ്റി അൻപത് രൂപ മാത്രമാണ് നമ്മളുടെ സൺറൈസ് വയലറ്റിൻ്റെ പ്ലാന്റിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഒരു അടിപൊളി വെറൈറ്റിയാണ്. നിറച്ച് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഹവായി പർപ്പിളിൻ്റെ പ്ലാന്റാണ് അടുത്തത് വരുന്നത്. ഹവായി പർപ്പിൾ അല്ലെങ്കിൽ ഹവായി വയലറ്റിൻ്റെ പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് നമ്മളുടെ ഹവായി പർപ്പിളിൻ്റെ അല്ലെങ്കിൽ ഹവായി വയലറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബിദാദാരിൻ്റെ പ്ലാന്റാണ്. ബിദാദാരിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ നമ്മളുടെ ബിദാദാരിയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ വിശേഷങ്ങളാണുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് അപ്ഡേഷനൊക്കെ റെഗുലറായിട്ട് തരുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ thank you for watching and happy gardening.